ഞാൻ Doctor Ajayan Varughese, Kunnamangalam പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. പ്രഷറും ലൈംഗിക പ്രശ്നങ്ങളും എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം, പ്രഷർ രോഗികൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ കഴിയുമോ? തീർച്ചയായും ഇതിൻ്റെ ഉത്തരം നൽകേണ്ടത് പ്രഷർ രോഗികൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുമോ എന്നുള്ളത് പ്രഷറിൻ്റെ അവസ്ഥ എങ്ങനെയുണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ്. പ്രഷർ വളരെ അധികരിച്ച് നിൽക്കുകയാണെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അത് ചിലപ്പോൾ അപകടം ക്ഷണിച്ചു വരുത്തിയേക്കാം. കാരണം വല്ല അനൂറിസവും ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ രക്തക്കുഴലുകളുടെ ഒരു ഭിത്തികളിൽ ഒരു ഭാഗത്തിന് അത് അല്പം വീക്കാണെങ്കിൽ അത് ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സാധാരണ നമ്മുടെ ഹൃദയം മിടിക്കുന്നത് ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണയാണ്. ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് അതിൻ്റെ രതിമൂർച്ചയിലേക്ക് എത്തുമ്പോൾ അത് ഏറെക്കുറെ നൂറ്റി മുപ്പത്തിരണ്ട് തവണയോളം അത് മിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രഷർ സാധാരണഗതിയിൽ നൂറ്റി ഇരുപതുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് അതിൻ്റെ രതിമൂർച്ചയിലേക്ക് എത്തുമ്പോൾ അത് നൂറ്റി എഴുപതോളം ആകുന്നുണ്ട്. ഈ അവസ്ഥയിൽ രക്തക്കുഴലുകൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പ്രഷർ നിയന്ത്രിച്ചു കൊണ്ട് പോകുന്ന, അതായത് ഗുളികകൾ കഴിച്ച് വേണ്ട രീതിയിൽ അതിൻ്റെ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് പോകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും കണക്കിലെടുക്കേണ്ട ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു കാരണവശാൽ പ്രഷർ നിയന്ത്രിക്കപ്പെടാത്ത ഒരവസ്ഥയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഇത്തരം അപകടം ക്ഷണിച്ചു വരുത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രഷറിൻ്റെ ഗുളിക സ്ഥിരമായി കഴിക്കുക, വ്യായാമം സ്ഥിരമായി ചെയ്യുക, അതിനനുസരിച്ച് ഡോക്ടർ തന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ എല്ലാം തന്നെ പാലിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രഷർ രോഗികൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ഒരു തടസ്സവുമില്ല, ഒരു കുഴപ്പവുമില്ല. ഇനി അടുത്ത ചോദ്യം, പ്രഷറിന് കഴിക്കുന്ന ഗുളികകൾ ഏതെങ്കിലും രൂപത്തിൽ ലൈംഗികതയെ ബാധിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായും ബാധിക്കും. പ്രഷറിന് കഴിക്കുന്ന ഒന്ന് രണ്ട് ഗണത്തിൽപ്പെട്ട ഗുളികകൾ ലൈംഗികതയെ ബാധിക്കും, ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്നുണ്ട്. അതായത് ബീറ്റാ ബ്ലോക്കേഴ്സ് ഗണത്തിൽപ്പെട്ട ഗുളികകളെക്കുറിച്ച് ആദ്യം പറയാം. ബീറ്റാ ബ്ലോക്കേഴ്സ് ഗണത്തിൽപ്പെട്ട ഗുളികകളാണ് അറ്റനോൾ. നാം സാധാരണ മെഡിക്കൽ ഷോപ്പിൽ നിന്നെല്ലാം ലഭിക്കുന്നതും ഒട്ടനവധി ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നതുമായ ഒരു ഗുളികയാണ് അറ്റനോൾ. ആ ഗുളിക കഴിക്കുകയാണെങ്കിൽ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഡോക്ടർമാർ ഇങ്ങനെ ഈ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്ന ഗുളിക എഴുതുന്നതെന്ന് വെച്ചാൽ ചിലർക്ക് ആ ഗുളിക മാത്രമേ ഫലിക്കുകയുള്ളൂ. എന്നാൽ നമ്മുടെ ഒരു സാഹചര്യം അനുസരിച്ച്, അതായത് ഇന്ത്യൻ സിനാരിയോയിൽ സ്വാഭാവികമായിട്ടൊരു പുരുഷനോടാവട്ടെ സ്ത്രീയോടാവട്ടെ ലൈംഗികമായി നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആ രോഗി ഡോക്ടറെ തുറിച്ചു നോക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. മാത്രമല്ല രോഗിക്കിത് പറയണമെന്നുണ്ടെങ്കിൽ തന്നെ ചില ഡോക്ടർമാർ അത് ഇഷ്ടപ്പെടാത്ത ഒരു അവസ്ഥയുമുണ്ട്. അതുകൊണ്ട് ലൈംഗിക ആരോഗ്യത്തെക്കുറിച്ച്, ലൈംഗികമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഒരു സാധാരണ രീതിയിൽ ഡോക്ടർമാർ രോഗികളോട് ചോദിക്കാറില്ല. ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് ഇത്തരം അറ്റ്നോൾ പോലെയുള്ള ഗുളികകൾ അല്ലെങ്കിൽ ഈ ബീറ്റാ ബ്ലോക്കേഴ്സ് കൊടുക്കാതിരിക്കുവാൻ കഴിയുന്നതാണ്. അപ്പോൾ ബീറ്റാ ബ്ലോക്കേഴ്സ് ഗണത്തിൽപ്പെട്ട ഗുളികകൾ കഴിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ കോർപ്പസ് കാവേർനസ്, അതായത് ലിംഗത്തിനകത്തുള്ള രക്തക്കുഴലുകളുടെ അല്ലെങ്കിൽ കോർപ്പസ് കാവേർനസത്തെ ചുരുക്കുകയാണ് ആ ഗുളികകൾ ചെയ്യുന്നത്. അത് അതുവഴിക്ക് ലൈംഗിക ശേഷിക്കുറവുണ്ടാകുന്നു, ലിംഗത്തിനെ ഉദ്ധരിക്കാൻ കഴിയാതെ വരുന്നു. ബീറ്റാ ബ്ലോക്കേഴ്സിൽപ്പെട്ട എല്ലാ ഗുളികകളും അങ്ങനെയല്ല, ഒന്ന് രണ്ട് ഗുളികകൾക്ക് പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് ബീറ്റാ ബ്ലോക്കേഴ്സിൽപ്പെട്ട അത്തരം ഗുളികകൾ ഡോക്ടറോട് ചോദിച്ചറിയുക. ലൈംഗിക ശേഷി കുറയ്ക്കുന്നതാണെങ്കിൽ പ്രഷർ രോഗികൾ അത് കഴിക്കാതിരിക്കുക. അത് മാത്രമല്ല, അങ്ങനെ കഴിച്ച് സ്ഥിരമായി ലൈംഗിക ശേഷി ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അവർ ഈ ഗുളിക കഴിക്കുന്നതുകൊണ്ടാണ് ലൈംഗിക ശേഷി ഇല്ലാത്തതെന്ന് അവർ അറിയുക പോലുമില്ല. ഇനി മറ്റൊരു തരത്തിലുള്ള ഗുളികയാണ് ഡയൂറിറ്റിക്സ്, അതായത് മൂത്രം കൂടുതലായി പോകുന്ന ഗുളികകൾ. അത്തരം ഗുളികകൾ കഴിക്കുമ്പോഴും തീർച്ചയായും ലൈംഗിക ശേഷി നഷ്ടപ്പെടാറുണ്ട്. അതിൻ്റെ കാരണം മറ്റൊന്നാണ്, അതായത് നമുക്ക് വേണ്ട ഹോർമോൺ, അതായത് ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണുകളും എല്ലാമായിട്ട് ഈ ഗുളികകൾ മത്സരബുദ്ധി ഏർപ്പെട്ട് ടെസ്റ്റോസ്റ്ററോൺ റിസിപ്റ്റേഴ്സുമായിട്ട് അത് മത്സരം നടത്തുന്നു. അതുവഴിക്ക് വിജയിക്കുന്നത് മിക്കപ്പോഴും ഈ ഡയൂറിറ്റിക്സ് പോലെയുള്ള ഗുളികകളായിരിക്കും. അതുകൊണ്ട് വേണ്ടത്ര ടെസ്റ്റോസ്റ്ററോൺ ഇല്ല ശരീരത്തിലുണ്ടെങ്കിലും ഉപയോഗിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നു. അപ്പോൾ പ്രഷർ രോഗത്തിന് കഴിക്കുന്ന ചില ഗുളികകൾ ലൈംഗിക ശേഷി കുറയ്ക്കാറുണ്ട്, അതായത് ബീറ്റാ ബ്ലോക്കേഴ്സ്, ഡയൂറിറ്റിക്സ് ഗണത്തിൽപ്പെട്ട. അത് നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചറിയുക. അതിന് പകരമുള്ള ഗുളികകൾ നിങ്ങൾക്ക് ഡോക്ടർ നിർദ്ദേശിക്കുന്നതായിരിക്കും. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പ്രഷർ രോഗികൾ ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ അവരുടെ പ്രഷർ കൂടാറുണ്ട്. സ്വാഭാവികമായിട്ടും ഹൃദയത്തിൻ്റെ മിടിപ്പും കൂടാറുണ്ട്. പ്രഷർ രോഗികളെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ഡോക്ടർ മാസത്തിലൊരിക്കലോ സമീപിച്ച് പ്രഷർ നോക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. ഏതെങ്കിലും ഒരു പരിശോധനയ്ക്ക് എത്തുമ്പോൾ, ഒരു മാസം പരിശോധനയ്ക്ക് എത്തിയപ്പോൾ കഴിഞ്ഞ മാസം നൂറ്റി എഴുപത് നൂറ്റി ഇരുപത് ബി പി ഉണ്ടായിരുന്ന, പ്രഷർ ഉണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് നൂറ്റി ഇരുപത് എൺപതായി പ്രഷർ കാണുകയാണെങ്കിൽ രോഗിയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രഷർ കുറഞ്ഞുവല്ലോ എന്നുള്ള സന്തോഷമാണ് ഉണ്ടാകുക. വാസ്തവത്തിൽ സംഭവിച്ചിരിക്കുന്നതല്ല, അദ്ദേഹത്തിന് അറിയാതെ ഒരു അറ്റാക്ക് ഉണ്ടായി, അദ്ദേഹം അറിയാതെ ഒരു അറ്റാക്ക് ഉണ്ടായി, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം കുറഞ്ഞുപോയി, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ പമ്പിങ് കപ്പാസിറ്റി കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ അർത്ഥം പ്രഷർ കുറഞ്ഞു എന്നുള്ളതല്ല, heart attack വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ പ്രഷർ നോക്കുന്ന ഡോക്ടർ നിങ്ങൾക്ക് ചില നിർദ്ദേശങ്ങൾ നൽകും, ഇ സി ജി എടുക്കുവാനും മറ്റ് പരിശോധനകൾ നടത്തുവാനും. അതുകൊണ്ട് ഇത്തരം വ്യക്തികളിലും ലൈംഗിക ശേഷി കുറയാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ പേരാണ് ട്രങ്കേറ്റഡ് ഹൈപ്പർ ടെൻഷൻ. അതായത് നേരത്തെ ഉണ്ടായിരുന്ന പ്രഷർ പെട്ടെന്ന് കുറഞ്ഞു പോകുന്നു, രോഗി സന്തോഷിക്കുന്നു, ഡോക്ടർ വ്യാകുലനാകുന്നു. എന്താണ് ഇതിൻ്റെ കാരണമെന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി ഭയപ്പെടുന്നു. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് കണ്ടു കണ്ടുപിടിക്കുവാൻ വേണ്ടി ഡോക്ടർ പരിശോധനകൾ നടത്തുന്നു. ആ പരിശോധനകൾ വഴിക്ക് ചിലപ്പോൾ അത് ഹാർട്ട് അറ്റാക്കിൻ്റെ ആരംഭമായിരിക്കാം, അറിയാതെ വന്നുപോയ ഒരു heart attack ആണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെ heart attack വന്ന വ്യക്തികൾക്കും പ്രഷറുള്ള അത്തരം വ്യക്തികൾക്ക് ലൈംഗിക ശേഷി കുറച്ചുകൂടി പ്രോബ്ലമാറ്റിക് ആവും, അഥവാ പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് പോകാറുമുണ്ട്. ഇനി ഇതിന് സമാനമായ ഒരു സംഭവം പ്രമേഹ രോഗത്തിലും ഉണ്ടാകാറുണ്ട്. നല്ലവണ്ണം പ്രമേഹ രോഗമുള്ള ഒരു വ്യക്തിക്ക് ഷുഗറിൻ്റെ ലെവല് മുന്നൂറ് മുന്നൂറ്റമ്പതൊക്കെ ഉണ്ടായിരുന്നൊരു വ്യക്തിക്ക് ഒരു സുപ്രഭാതത്തിൽ ഷുഗർ നോർമലായി കാണുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ വൃക്കകൾ പോയി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് പ്രമേഹ രോഗം വഴിക്ക് വൃക്കകൾ തകരാ തകരാറിലാകും. വൃക്കകൾ തകരാറിലായതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഇൻസുലിൻ, അതായത് വിസർജനം നടക്കാതെ വരുന്നു. കിഡ്നി വഴിക്കുള്ള ഇൻസുലിൻ പുറത്തേക്ക് പോലും നടക്കാതെ വരുന്നു. ഇൻസുലിൻ്റെ അളവ് കൂടുന്നു. അതുകൊണ്ട് അവിടെ അദ്ദേഹത്തിൻ്റെ ഷുഗർ കുറയുന്നു. ഈ രണ്ട് കാര്യവും രോഗികൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. നമുക്കിനി മറ്റൊരു കാര്യത്തിലേക്ക് വരാം. ലൈംഗിക ശേഷിക്ക് കഴിക്കുന്ന ഗുളികകൾ, അതായത് നമ്മൾ സാധാരണ മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയി കഴിക്കുന്ന ഗുളികകൾ, അതുകൂടാതെ മറ്റു തരത്തിലുള്ള ഗുളികകൾ എല്ലാം കഴിക്കുകയാണെങ്കിൽ അത് പ്രഷറിന് ദോഷകരമായി ബാധിക്കുമോ, പ്രഷറുള്ള രോഗികൾക്ക് അത്തരം ഗുളികകൾ കഴിക്കാമോ എന്നുള്ളതാണ്. തീർച്ചയായും ലൈംഗിക ശേഷിക്കുറവിന് കഴിക്കുന്ന എല്ലാ ഗുളികകളും പ്രഷർ കുറയ്ക്കുന്നവയാണ്, അതല്ലാതെ കൂട്ടുന്നതല്ല. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ശേഷിക്കുറവിനുള്ള ഗുളികകൾ കഴിക്കുമ്പോൾ, അതായത് വയാഗ്ര പോലെയുള്ള ഗുളികകളൊക്കെ കഴിക്കുമ്പോൾ തലവേദന അനുഭവപ്പെടാറുണ്ട്. അവർ തെറ്റിദ്ധരിക്കുകയാണ് എൻ്റെ പ്രഷർ കൂടിയതുകൊണ്ടാണ് തലവേദന അനുഭവപ്പെടുന്നത്. ഒരിക്കലുമല്ല. ഇത്തരം പി ഡി ഫൈവ് ഇൻഹിബിറ്റേഴ്സ് എന്ന ഗണത്തിൽപ്പെട്ട വയാഗ്ര, അതായത് സിഡ്നാഫിൽ, ടഡ്ലാഫിൽ, വെർഡിനാഫിൽ, ഇത്തരം ഗുളികകളെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിലെ പ്രഷർ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രഷറുള്ള രോഗികളെ സംബന്ധിച്ചിടത്തോളം പ്രഷറിൻ്റെ ഗുളിക കഴിക്കുന്ന കൂട്ടത്തിൽ ഇത്തരം ഗുളികകൾ കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമില്ല. എന്നിരുന്നാൽ പ്രഷർ അധികരിച്ച് കുറയുകയാണെങ്കിൽ, അത് രണ്ടിൻ്റെയും ഇഫക്റ്റ് വഴിക്ക് കുറയുകയാണെങ്കിൽ അത് ഡോക്ടറോട് പറയേണ്ട കാര്യമുണ്ട്. ആ രീതിയിൽ അതിനെ കണക്കിലെടുക്കേണ്ട കാര്യവുമുണ്ട്. ചുരുക്കത്തിൽ പ്രഷറുള്ള രോഗികളെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധാപൂർവം ലൈംഗിക രംഗത്ത് ഏർപ്പെടുകയാണെങ്കിൽ, അതായത് മരുന്നുകൾ കഴിച്ച് പ്രഷർ നിയന്ത്രിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ യാതൊരു കുഴപ്പവും ഉണ്ടാകുകയില്ല. എന്നാൽ അവർക്ക് ലൈംഗിക ശേഷി കുറവുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട്, അതായത് ഗുളികകൾ കഴിക്കുന്നതുകൊണ്ട് ഡോക്ടറെ പരിശോധനയ്ക്ക് ശേഷം, അല്ലാണ്ട് ഏതെങ്കിലും ഗുളിക മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങി കഴിക്കുകയല്ല വേണ്ടത്. പ്രഷർ രോഗികൾ ലൈംഗിക ശേഷിക്കുറവിനുള്ള ഗുളികകൾ കഴിക്കുകയാണെങ്കിൽ ലൈംഗിക ശേഷിക്കുറവും പരിഹരിക്കപ്പെടും. അതുപോലെ തന്നെ അവരുടെ പ്രഷർ രോഗത്തിനും അത് ഗുണം ചെയ്യുകയുള്ളൂ. ഇനി മറ്റൊരു കാര്യം, പ്രഷറിന് കഴിക്കുന്ന ചില ഗുളികകൾ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുമെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അത്തരം ഗുളികകൾ നിങ്ങളുടെ ഡോക്ടറുമായി ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ കഴിക്കാവൂ. ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുന്ന മലബാറിലെ ഏക സ്ഥാപനമാണ് I S R M. സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ലൈംഗിക പ്രശ്നങ്ങൾ ഏതുമാകട്ടെ ഞങ്ങൾ ചികിത്സ നൽകുന്നുണ്ട്. നിങ്ങളുടെ മൂന്ന് സംശയങ്ങൾക്ക് വാട്സപ്പ് വഴി ഞങ്ങൾ സൗജന്യമായി മറുപടി നൽകുന്നുണ്ട്. ഇവിടെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് വഴിക്കോ വോയിസ് മെയിൽ വഴിക്കോ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും പ്രഷർ മൂലം കെടുതികൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ ദയവായി അയച്ചു കൊടുക്കുക. നന്ദി, നമസ്കാരം.